ഇന്ന് ഒക്ടോബർ 7, ഇസ്രായേലിന്റെ തലച്ചോറ് മാന്തി ഗസക്കാർ അതിൽ മണ്ണ് നിറച്ച ദിവസം. അവരുടെ എല്ലാവിധ നൂതന ആയുധ സംവിധാനങ്ങളും തോറ്റോടിപ്പോയ ചരിത്രത്തിലെ ഏക ദിവസത്തിന്റെ പേരാണ് ഒക്ടോബർ 7 എന്ന് പറയുന്നത്. 2 വർഷം തുടർച്ചയായ രീതിയിൽ അവർ ആക്രമിച്ചു കൊണ്ടേയിരുന്നു. എല്ലാവിധ ആയുധ സംവിധാനങ്ങളും പരീക്ഷിക്കപ്പെട്ടു. എന്നിട്ടും അവർ തോറ്റുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സയണിസം അത് വളരെ കൃത്യതയോടുകൂടി ലോകാടിസ്ഥാനത്തിൽ പ്രചരിപ്പിക്കുകയും അങ്ങനെ തന്നെ അത് ലോകാടിസ്ഥാനത്തിൽ എത്തുകയും ചെയ്തിരുന്നു. അതിനെല്ലാവിധ സംവിധാന കാര്യങ്ങളും ഏറ്റവും വലിയ ശക്തിയായിരിക്കുന്ന രാജ്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും ഇസ്രായേൽ തോറ്റുപോയി എന്നുള്ളതാണ്. 10-ലധികം രാജ്യങ്ങളെ വ്യത്യസ്ത കാലങ്ങളിൽ ഇസ്രായേൽ ആക്രമിക്കുകയും അവരെ പരാജയപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് മുൻകാലങ്ങളിൽ ഇസ്രായേലിന് പറയാനുള്ളത്. എങ്കിൽ ഇപ്പോഴത്തെ തൊട്ട് തൊട്ട് ഒക്ടോബർ 7-ാം തീയതി 2023-ന് ശേഷം പറയാനുള്ളത് അറബ് രാജ്യങ്ങളുടെ വിജയത്തിന്റെ കഥയാണ്. എങ്ങനെയാണ് ഇത്രയും സർവാധിപത്യമുള്ള ഒരു സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി അറബ് രാജ്യങ്ങളുടെ ദേശീയതയ്ക്ക് അതല്ലെങ്കിൽ അതിന്റെ ന്യൂനപക്ഷമായിരിക്കുന്ന വിഭാഗത്തിന് സാധിച്ചു എന്നുള്ളത് ലോകത്തെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് സയണിസം ലോകത്ത് കാട്ടിക്കൂട്ടിയത്, എന്തുകൊണ്ടാണ് ഇസ്രായേൽ ജയിക്കാതെ പോകുന്നത്, എന്തുകൊണ്ടാണ് ഇപ്പോഴും അവർ തോറ്റുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു അവലോകനം തന്നെ നടത്താം. സയണിസം അതിന്റെ അടിവേര് മാന്തിയ ചരിത്രത്തിലെ ഏറ്റവും മറക്കാനാവാത്ത കറുത്ത ദിനമാണ് ഒക്ടോബർ 7 2023 എന്ന് പറയുന്നത്. നൂതന ആയുധങ്ങൾ സംഹാരവീര്യത്തോടെ ഗസയുടെ നെഞ്ച് പിളർത്തി തീതുപ്പി. ബുദ്ധിയും ശക്തിയും തന്ത്രവും സമ്പത്തും അധികാരവും ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണയും ഒരേ സമയം ഇസ്രായേലിന് അനുകൂലമായിട്ട് പ്രവർത്തിച്ചു. പക്ഷേ നിഷ്പ്രഭമായിരുന്നു ഫലം. ഗസ അതിജീവിച്ചു, ഇപ്പോഴും അതിജീവിച്ചു കൊണ്ടിരിക്കുന്നു. 4400 കിലോഗ്രാം ആണവായുധമാണ് അമേരിക്ക 945 കാലഘട്ടത്തിൽ ജപ്പാനിൽ പ്രയോഗിച്ചത്, ഹിരോഷിമയിൽ. തൂക്കം വരുന്ന സമയത്ത് അതിനേക്കാൾ കൂടുതൽ ഗസയിൽ പ്രയോഗിച്ചു എന്നാണ്, ആണവായുധമല്ല എന്ന് മാത്രം. ഫോസ്ഫറസ് ബോംബുകളും ക്ലിസ്റ്റർ ബോംബുകളും കാമ്പൗട്ട് ബോംബുകളും റസൈഡ് ആയുധങ്ങളും അടക്കം നിരോധിക്കപ്പെട്ട എല്ലാ ആയുധങ്ങളും ഗസയുടെ തലക്ക് മീതെ അവരിട്ട് പൊട്ടിച്ചു. മരിച്ച എണ്ണങ്ങൾ ഒരുപാടാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എന്നിട്ടും അവർക്ക് ജയിക്കാൻ സാധിച്ചില്ല. ഇപ്പോഴും അവർ തോറ്റുകൊണ്ടേയിരിക്കുന്നു. തലച്ചോറിൽ മണ്ണെറിയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ സത്യം. America, Canada, France, Germany, UK ഇവിടങ്ങളിലെല്ലാം ഇസ്രായേലിന് വേരോട്ടമുണ്ട്, ശക്തമായിരിക്കുന്ന വേരോട്ടം. അഥവാ സയണിസം വ്യാപ്തി പ്രാപിച്ചുകൊണ്ട് ഇതിലൂടെയൊക്കെ സംഹാര താണ്ഡവം നടത്തിയിട്ടുണ്ട്. അതിന്റെ ആശയ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
സയണിസം സ്ഥാപിക്കാൻ വേണ്ടി ജൂതർ നടത്തിയ മൃഗീയമായിരിക്കുന്ന യുദ്ധങ്ങളും കൂട്ടക്കൊലകളും മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെയായിരുന്നു. അവർക്ക് അവരുടെ ശത്രു എന്ന് പറയുന്നത് മുസ്ലിം രാജ്യങ്ങൾ മാത്രമാണ്. അല്ലാതെ മറ്റു രാജ്യങ്ങളോ മറ്റേതെങ്കിലും വിഷയങ്ങളോ അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമേ ഇല്ല. 1897 കാലഘട്ടത്തിലാണ് സയണിസം ഉണ്ടാകുന്നത്. തിയോഡോർ ഹെർഡ്ഫെൽഡ് എന്ന് പറയുന്ന വ്യക്തി സ്വിറ്റ്സർലൻഡിലാണ് ഇത് സ്ഥാപിച്ചത്. ജൂതർക്ക് മികവുറ്റ ദേശീയ വാസസ്ഥലം ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. രണ്ടാം ലോക യുദ്ധത്തോടുകൂടി ചെതറിക്കടന്ന ജൂത വിഭാഗത്തെ ലോകാടിസ്ഥാനത്തിൽ ഏകോപിപ്പിക്കാൻ വേണ്ടി ഈ ജൂത സിയോണിസ് സംവിധാനത്തിന് സാധിച്ചു എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. നമുക്ക് നോക്കാം അവർ നടത്തിയ മൃഗീയമായിരിക്കുന്ന യുദ്ധങ്ങൾ, അതിജീവിക്കാനാവാതെ മുസ്ലിം രാജ്യങ്ങൾ പരാജയപ്പെട്ടത്, പിന്നീട് വലിയ മുന്നേറ്റത്തോടു കൂടി ഇന്നത്തെ ഗസ സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചത്. ആ വൈത്താരിലൂടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ നമുക്കത് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. 947 കാല 48-ലാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്വാതന്ത്ര്യമാകുന്നത്. സ്വാതന്ത്ര്യ പ്രഖ്യാപനം അവർ തന്നെ നടത്തിയതാണ്, വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ കൊടുത്തൊന്നുമല്ല. അപ്പൊ അതോടനുബന്ധിച്ച് തന്നെ അതേ വർഷത്തെ 948-49 കാലഘട്ടത്തിൽ ആദ്യത്തെ അറബ് ഇസ്രായേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അതിൽ ഈ ഈജിപ്ത് രാജ്യം വലിയ പങ്കാളിത്തം വഹിച്ചു. 948 മെയ് 15 മുതൽ 949 മാർച്ച് 10 വരെ നീണ്ടുനിന്ന യുദ്ധം. Egypt, Jordan, Syria, Lebanon, Iraq, Saudi Arabia ഒരു ഭാഗത്തും ഇസ്രായേൽ മറ്റൊരു ഭാഗത്തുമായി അവരുടെ ദേശീയതയ്ക്ക് വേണ്ടിയിട്ടും രാജ്യം പിടിച്ചെടുത്ത പ്രദേശം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും, അതായത് പാലസ്തീൻ ദേശം തിരിച്ചു കിട്ടാനും വേണ്ടിയിട്ട് നടത്തിയ യുദ്ധം. പക്ഷേ ആ യുദ്ധത്തിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടു. ഇസ്രായേൽ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കുന്ന സ്ഥിതിയിലേക്ക് പിന്നീട് കാര്യങ്ങളെത്തി. പാലസ്തീന്റെ ഭൂപ്രദേശങ്ങളും ഇസ്രായേൽ പാലസ്തീന്റെ ഭൂപ്രദേശങ്ങളിൽ ഒരു ഭാഗം ഇസ്രായേലും മറ്റൊരു ഭാഗം ജോർദാനും കൈവശപ്പെടുത്തുകയോ അല്ലെങ്കിൽ അധികാരം നൽകപ്പെടുകയോ ചെയ്ത രീതിയിലുള്ള ഒരു സംവിധാനം പിന്നീട് അവിടെ ഉരുത്തിരിഞ്ഞു എന്നുള്ളതാണ് ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. 956-ൽ സൂയസ് കനാൽ യുദ്ധം നടന്നു ഈജിപ്തും ഇസ്രായേലും തമ്മിൽ. 956 ഒക്ടോബർ 29 മുതൽ നവംബർ 7 വരെ ആ യുദ്ധം നീണ്ടുനിന്നു. ഇസ്രായേൽ, ബ്രിട്ടനും ഫ്രാൻസും ഇതിൽ പങ്കാളിയായി ഈജിപ്തിനെതിരെ. ഇസ്രായേൽ ദക്ഷിണ സൂയസ് കനാലിലേക്ക് പ്രവേശിച്ചപ്പോൾ അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് യുദ്ധം അവസാനിപ്പിക്കേണ്ടി വന്നു. ബ്രിട്ടനും ഫ്രാൻസും അങ്ങനെ യുദ്ധം നിർത്താൻ വേണ്ടി തീരുമാനിച്ചു. യഥാർത്ഥത്തിൽ ആ യുദ്ധത്തിൽ ഈജിപ്ത് ജയിച്ചിട്ടില്ല, ഇസ്രായേലും ജയിച്ചിട്ടില്ല. ഏറെക്കുറെ വലിയ സാമ്പത്തിക നഷ്ടം ഈജിപ്തിനുണ്ടായി എന്ന് ചുരുക്കം. 967-ൽ 6 ദിവസം നീണ്ടുനിന്ന അറബ് ഇസ്രായേൽ യുദ്ധം നടന്നു, 6 ഡേ war എന്ന് പറഞ്ഞിട്ട്. 967 ജൂൺ 5 മുതൽ ജൂൺ 10 വരെയാണ് ഏറെക്കുറെ ആ യുദ്ധം നിന്നത് എന്ന് പറയുന്നു. ഈജിപ്തും ജോർദാനും സിറിയയും ഇറാഖും അതിൽ പങ്കാളിത്തം വഹിച്ചു. പിന്നീട് സഹകരിച്ചുകൊണ്ട് മറ്റ് രണ്ട് രാജ്യങ്ങളും.
അത് ഇസ്രായേലുമായിട്ട് മുഖാമുഖം ഏറ്റുമുട്ടിയിരിക്കുന്ന യുദ്ധമാണ്. ഇസ്രായേലിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അഥവാ ആ യുദ്ധത്തിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടു. Gaza Strip, West Bank, East Jerusalem, Sinai മരുഭൂമി, ഗോലാൻ കുന്നുകൾ അത് അറബ് രാജ്യങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയ യുദ്ധമാണ് അറബ് ഇസ്രായേൽ യുദ്ധം 967-ല്. 969 മുതൽ 970 വരെ മറ്റൊരു യുദ്ധമുണ്ടായി. ആ യുദ്ധം ഈജിപ്തുമായിട്ട് നേരിട്ടുള്ള യുദ്ധമാണ്. War of attrition എന്നാണ് അത് പറയുന്നത്. 969 മാർച്ച് 8 മുതൽ 970 ഓഗസ്റ്റ് 7 വരെ ഈജിപ്തും ഇസ്രായേലും നേർക്കുനേരെ മുഖാമുഖം നടത്തപ്പെട്ട യുദ്ധമാണ് ആ പറഞ്ഞത്. അതിന് കൂടുതൽ സമ്മർദ്ദം ഉണ്ടാക്കി, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളുണ്ടാക്കി, അന്താരാഷ്ട്ര മധ്യസ്ഥ പ്രകാരം ആ യുദ്ധം അവസാനിച്ചു. 973-ൽ യോം കിപ്പൂർ യുദ്ധം ഉണ്ടാകുന്നു. അത് ഒക്ടോബർ war എന്നും അതിന് പറയപ്പെടുന്നു. 973 ഒക്ടോബർ 6 മുതൽ ഒക്ടോബർ 25 വരെ നടന്നിരിക്കുന്ന യുദ്ധമാണ്. സിറിയയും ഇസ്രായേലും ഈജിപ്തും നടത്തിയിരിക്കുന്ന യുദ്ധം. സിറിയയും ഈജിപ്തും ഒരു ഭാഗത്തും ഇസ്രായേൽ മറുപക്ഷത്തുമായിട്ട് നടത്തിയിരിക്കുന്ന യുദ്ധമാണ് ആ പറയപ്പെട്ടത്. തുടക്കത്തിൽ അറബ് സൈന്യങ്ങൾക്ക് വലിയ നേട്ടമൊക്കെ ഉണ്ടായി. എന്നാൽ പിന്നീട് ഇസ്രായേൽ തിരിച്ചടിച്ചു. സിനായ് പെനിൻസുലയുടെ പല ഭാഗങ്ങളും പിന്നീട് ഈജിപ്തിന്റെ കൈവശത്തിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്തു എന്നാണ് അതിൽ പറയുന്നത്. അടുത്തത് നടക്കുന്നത് 982-ൽ ലബനാൻ യുദ്ധം. 82 ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ആ യുദ്ധം നീണ്ടുനിന്നു. Palestine Liberation Organisation, Liberation Function ഇവരെല്ലാവരും കൂടി PLO അടക്കം പങ്കാളിത്തമായിരിക്കുന്ന യുദ്ധമാണ് അന്ന് നടന്നത്. അത് ലെബനാനാണ് നേതൃത്വം നൽകിയത്, ഇസ്രായേലാണ് മറുപക്ഷത്ത്. പാലസ്തീൻ ലെബനാനോടൊപ്പം ചേർന്നുകൊണ്ട് സഹകരിച്ചിരിക്കുന്ന യുദ്ധം. PLO ലെബനാനിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഇസ്രായേൽ ദീർഘകാലം ലെബനാനുമായിട്ടുള്ള യുദ്ധം ആരംഭിച്ചതും ആ കാലഘട്ടത്തിലാണ്. 2006-ൽ വീണ്ടും ലെബനാനുമായിട്ടുള്ള യുദ്ധം നടക്കുന്നു. അത് സെക്കൻഡ് ലെബനാൻ war എന്ന പേരിൽ അറിയപ്പെടുന്നു. 2006 ജൂലൈ 12 മുതൽ ഓഗസ്റ്റ് 14 വരെ പങ്കാളികൾ ഇസ്രായേൽ. പിന്നീട് അത് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ലെബനാനിലുള്ള ഈ വിമത വിഭാഗമായിരിക്കുന്ന ഷിയാ വിഭാഗമായിരിക്കുന്ന ഹിസ്ബുള്ള ഗ്രൂപ്പുമായിട്ടായിരുന്നു ആ യുദ്ധം നടന്നത്. ഹിസ്ബുള്ള ശക്തമായിട്ട് അവരുടെ അതിർത്തി നിലനിർത്താൻ വേണ്ടി സാധിച്ചു. ചില സൈനിക നേട്ടങ്ങൾ നേടിയെങ്കിലും യുദ്ധം സമാപിച്ചു മധ്യസ്ഥ പ്രകാരം. നഷ്ടം ലാഭങ്ങളൊന്നും വല്ലാതൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. 948 മുതൽ 93 വരെ പലസ്തീൻ ഇസ്രായേൽ സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് ഇൻതിഫാദ ആരംഭിച്ചു. അത് ഫസ്റ്റ് ഇൻതിഫാദ 987 മുതൽ 93 വരെ, സെക്കൻഡ് ഇൻതിഫാദ 2000 മുതൽ 2005 വരെ. 2005 എന്ന് പറയുന്ന സമയത്ത് 2005-ലെ വർഷത്തിലൊക്കെ വലിയ ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സംവിധാന വ്യവസ്ഥകൾക്ക് വഴിതെളിഞ്ഞു. ഓസ്ലോ കരാർ വ്യവസ്ഥ ഈ കാലഘട്ടത്തിലാണ് നിലവിൽ വന്നത്. കുറച്ച് കരാർ വ്യവസ്ഥകൾക്കുണ്ടാക്കി അന്താരാഷ്ട്ര മര്യാദ പ്രകാരം അത് അവസാനിപ്പിച്ചു എന്നാണ് പറയുന്നത്.
2012-ൽ ഗാസ കോൺഫ്ലിക്റ്റ് ആരംഭിച്ചു, ഓപ്പറേഷൻ പില്ലർ ഓഫ് ഡിഫൻസ് എന്ന് പറഞ്ഞിട്ട്. 2012 നവംബർ 14 മുതൽ നവംബർ 21 വരെ പങ്കാളികൾ ഇസ്രായേലും ഹമാസും നേർക്ക് നേരെ ഫേസ് ടു ഫേസിൽ ഏറ്റുമുട്ടിയ കാലം. ഫലം സീസ് ഫയർ, ഗാസ സ്ട്രിപ്പിലെ നാശനഷ്ടങ്ങളും ആധികാരിക മാറ്റമില്ലാത്ത അങ്ങനെ തന്നെ തുടർന്നു. വിജയിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിച്ചിട്ടില്ല, വിജയിക്കാൻ വേണ്ടിയിട്ട് ഗാസക്കും സാധിച്ചിട്ടില്ല എന്ന് ചുരുക്കം. 2014 Gaza war operation protective edge എന്ന് പറഞ്ഞിട്ട് 2014 ജൂലൈ 8-ന് ഓഗസ്റ്റ് 26 വരെ നീണ്ടു നിൽക്കുന്ന യുദ്ധം, ഇസ്രായേലും ഹമാസും നേരിട്ട് പങ്കാളിത്തം വഹിച്ചത്. ഫലം ഗാസ സ്ട്രിപ്പിലെ വലിയ നാശനഷ്ടം, സൈനിക നേട്ടം താൽക്കാലികമായിട്ടുണ്ടായി. അന്താരാഷ്ട്ര മധ്യസ്ഥതയിലൂടെ യുദ്ധം അവസാനിച്ചു. അതാണ് ഈ പറയപ്പെട്ട യുദ്ധത്തിന്റെ. അപ്പൊ 2023 ഒക്ടോബർ 7-ാം തീയതി നടന്ന യുദ്ധത്തിന്റെ ഏറ്റവും പിറകിലുള്ള അവസാനത്തെ രക്തരൂക്ഷിതമായിരിക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് 2014 ജൂലൈ 8-ലെ ഹമാസ് ഇസ്രായേൽ പോരാട്ടമാണ്. നമ്മൾ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട 10 യുദ്ധത്തെയാണ് പരിചയപ്പെടുത്തിയത്. 10 യുദ്ധമല്ല, ഒരുപാട് യുദ്ധം, 20ഓളം യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട് പല ഘട്ടങ്ങളിലായി. ഈ 10 യുദ്ധത്തിലും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ജയിക്കുകയും അറബ് രാജ്യങ്ങൾ നേർക്കുനേരെ പറഞ്ഞാൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. ചില മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിൽ ചില തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ യുദ്ധത്തിൽ ആര് ജയിച്ചു എന്ന ഒറ്റവാക്കിൽ ഉത്തരം ചോദിച്ചാൽ ഇസ്രായേൽ ജയിച്ചു എന്ന് തന്നെയാണ് ഉത്തരം. കാലം മാറി. നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അതിജീവിച്ച ചരിത്രം വളരെ കുറവാണ്. നീണ്ടു നിൽക്കുന്ന യുദ്ധത്തെ അവർ താല്പര്യം. അവരുടെ യുദ്ധത്തിന്റെ രീതി എന്ന് പറഞ്ഞാൽ 100 യുദ്ധവിമാനങ്ങൾ അവരുടെ കൈവശത്തിലുണ്ടെങ്കിൽ 95 യുദ്ധവിമാനങ്ങളും ഒരേ സമയത്ത് ശത്രുവിനെ ആക്രമിച്ചുകൊണ്ട് പരാജയപ്പെടുത്തി, ഭയപ്പെടുത്തി, പേടിപ്പിച്ച് നാശങ്ങൾ ഉണ്ടാക്കി തിരിച്ചു വരിക എന്നുള്ളതാണ്. ചെയ്തിടത്തോളം യുദ്ധം അവരങ്ങനെയാണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ ഇറാനിൽ കണ്ടു. ഇറാനിൽ കണ്ടത് 25 മുതൽ 75 വരെ യുദ്ധവിമാനം ഒരേ സമയത്ത് പങ്കെടുത്തു എന്നാണ് പറയുന്നത്. അതിൽ കൂടുതൽ എന്ന് പറയുന്നു, 100-ലധികം ഉണ്ട് എന്ന് പറയുന്നു. ഒരു കൃത്യത ഇല്ലെങ്കിൽ പോലും അവരുടെ രീതി അങ്ങനെയാണ്. അത് 960-ൽ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ അങ്ങനെയാണ്, ലെബനാന്റെ അക്രമത്തിൽ അങ്ങനെയാണ്, സിറിയക്ക് നേരെയുള്ള അക്രമത്തിൽ അങ്ങനെയാണ്, കണ്ട യുദ്ധത്തിലൊക്കെ അവർ നടത്തുന്ന പ്രവൃത്തികൾ അങ്ങനെയാണ്. ഇവിടെ നമ്മൾ പറയുന്ന സമയത്ത് ഇറാന് നേരെ നടത്തിയ യുദ്ധത്തോടു കൂടി ഇസ്രായേൽ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. നമ്മൾ അത്ര ശക്തരൊന്നുമല്ല, നമ്മൾ പരാജയപ്പെടുമെന്ന്. ഇറാന്റെ തിരിച്ചടിക്ക് മുമ്പിൽ ഇസ്രായേൽ വിറങ്ങലിച്ചു പോയി എന്നുള്ളതാണ്. അങ്ങനെ ഒരു മധ്യസ്ഥ പ്രകാരം ആ യുദ്ധം അവസാനിപ്പിച്ച് നമ്മൾക്കറിയാവുന്നതാണ്. രണ്ടാമത്തത് ഖത്തറുമായിട്ടുള്ള യുദ്ധം. ഖത്തറുമായിട്ടുള്ള യുദ്ധം എന്ന് വെച്ചാൽ ഖത്തറിനെ നേർക്ക് നേരെ ആക്രമിക്കുകയാണ് ചെയ്തത് ഇസ്രായേൽ. നമുക്കറിയാവുന്നതാണ്, ഇസ്രായേൽ ആക്രമിച്ചു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു മാപ്പ് പറഞ്ഞു. യുദ്ധത്തിൽ തിരിച്ചടിക്കാൻ വേണ്ടി ഖത്തർ യുദ്ധത്തിൽ ഖത്തർ തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ പോലും മാപ്പ് പറഞ്ഞു എന്നുള്ളത് ഒരു പരാജയം തന്നെയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിൽ ഇടപെട്ടുകൊണ്ട് മാപ്പ് പറയാന്ന് പറഞ്ഞാൽ അവിടെ നിഘണ്ടുവിലില്ലാത്തതാണ്. പിന്നീട് നമുക്ക് പറയാനുള്ളത് 2021 ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് അക്രമത്തോടനുബന്ധിച്ച് ഇപ്പോഴും നിലനിൽക്കുന്ന പ്രതിസന്ധിയും വിഷയങ്ങളും എവിടെയാണ് ഇവിടെ ഇസ്രായേൽ ജയിച്ചത്? അങ്ങനെ ഇസ്രായേൽ യഥാർത്ഥത്തിൽ തോറ്റമ്പിയിരിക്കുന്ന, നാണം കെട്ട, പരാജയപ്പെട്ട, ചരിത്രത്തിൽ ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു യുദ്ധത്തിലൂടെയാണ് ഇപ്പോഴും ഇസ്രായേൽ നടന്നു നീങ്ങുന്നത് എന്നാണ് ഇതിന്റെ ചരിത്രപരമായിരിക്കുന്ന യാഥാർത്ഥ്യം.